അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവരും നോമ്പ് തുറന്ന് തറാവിയൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ടിരിക്കുന്ന സമയമായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾക്ക് ഫ്രീ ആവുന്നൊരു സമയത്ത് ഇന്നിപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത് അത്താഴത്തിൻ്റെ ഒരു സമയത്തായിട്ട് നമ്മൾ തഹജ്ജുദിൻ്റെ ഒരു സമയത്ത് എണീക്കുമല്ലോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അത്താഴം കഴിച്ചതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് ആരോടും നിങ്ങൾ സംസാരിക്കാതെ ഈ പറയുന്ന ഈ മഹാൻ്റെ പേരിൽ, അതായത് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് നമുക്കൊക്കെ ഒരുപാട് മനസ്സിൽ പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലേ, പല തരത്തിലുള്ള ഓരോ കാര്യങ്ങളായിരിക്കും പലർക്കുമുള്ളത്. എൻ്റെ മനസ്സിലുള്ള വിഷമമായിരിക്കില്ല നിങ്ങളെ മനസ്സിലുള്ളത്, വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസമായിരിക്കും. അങ്ങനെ തുടങ്ങിയ, ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്തൊരു പ്രയാസത്തിനും നമ്മുടെ മനസ്സ് എന്ത് കാര്യത്തിനാണോ വേദനിക്കുന്നത് ആ ഒരു കാര്യത്തിന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഒരു നാല് യാസീൻ ഇന്ന് അത്താഴത്തിൻ്റെ ഒരു സമയം, അതായത് ഞാനൊരു അത്താഴത്തിൻ്റെ ഒരു സമയം എന്ന് പറയുകയാണ്, തഹജ്ജുദിൻ്റെ ശേഷമായിട്ടും അല്ലെങ്കിൽ തഹജ്ജുദിന് എണീറ്റ സമയത്ത് അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒക്കെ നിങ്ങൾ ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പം നാല് യാസീൻ ഒരുമിച്ചാണ് നിങ്ങൾ ഓതി തീർക്കേണ്ടത്. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഞാൻ നാല് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നു എന്ന് പറഞ്ഞിട്ട് ആ നിയ്യത്താക്കിയ സമയത്ത് തന്നെ ഇത് ഓതി തീർക്കുക ഇൻഷാ അല്ലാ. നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ഇടങ്ങേറാവുന്നത്, പ്രയാസപ്പെടുന്നത് എന്ന് വെച്ചാൽ ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഇതേപോലെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതായത് ഞാൻ എൻ്റെ വാട്സപ്പിൽ ഒരുപാട് പേരുണ്ട് വാട്സപ്പിൽ. അപ്പോൾ അവർ ഓരോരുത്തർ ഓരോ ഉമ്മമാർ എന്നോട് ഇങ്ങനെ ഓരോ പ്രയാസവും വിഷമങ്ങളും പറഞ്ഞിട്ട് ഓരോ കാര്യം ചോദിക്കാറുണ്ട്. ഇത്താ നിങ്ങൾക്ക് ഏതെങ്കിലും ദിക്റോ അല്ലെങ്കിൽ ഖുറാനിലെ ആയത്തോ സ്വലാത്തോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ പറഞ്ഞു തരുമോ, ചൊല്ലാനോ ഓതാനോ ഒക്കെ, ഇന്നാലിൻ്റെ പ്രയാസമുണ്ട് ഇന്നാലിൻ്റെ വിഷമമുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഓതിയിട്ട് ഫലം കിട്ടിയിത്താ, നിങ്ങളാ പറഞ്ഞ പോലെ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടി, എൻ്റെ ഭർത്താവിന് ലൈസൻസ് ഗൾഫിൽ ലൈസൻസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ വീട് വിൽക്കാൻ ഒരുപാട് നാളായിട്ട് ഒരുങ്ങിയിട്ട് ഇതുവരെ വിറ്റിട്ടില്ലായിരുന്നു, അത് വിറ്റ് കിട്ടിയിട്ടുണ്ട് ഇത്ത, അങ്ങനെയുള്ള ഓരോരോ കാര്യം. അതുപോലെ മക്കളെ പരീക്ഷൻ്റെ കാര്യമായാലും ഇൻ്റർവ്യൂവിൻ്റെ കാര്യമായിട്ടും അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവർക്കും ഫലം കിട്ടിയൊരു കാര്യമാണ്. അത് നമുക്ക് തന്നെ അറിയാം. മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നമ്മൾ യാസീൻ ഓതി ദുആ ചെയ്താലും അള്ളാഹ് ദുആ തട്ടിക്കളയില്ല എന്ന്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാ, ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ നിങ്ങൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. നിങ്ങളെ മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ ഇന്നാലിന്ന ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, അതിനൊരു സമാധാനം തരാൻ വേണ്ടിയിട്ട്, അതിനൊരു ആശ്വാസവാക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുകയാണ്, അല്ലെങ്കിൽ ഇന്ന ഡേറ്റിന് ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, ആ പണം ആ വിചാരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നാല് യാസീൻ ഞാൻ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഞാൻ ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഓതേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നിങ്ങളിത് നിയ്യത്താക്കിയതിൻ്റെ ശേഷം എപ്പോഴാണ് നിങ്ങൾ ഓതുന്നത് ആ ഒരു സമയത്ത് ഓതി തുടങ്ങേണ്ടത് ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. ഒന്നുകിൽ നിങ്ങൾ ഒരു ഫാത്തിഹ ഓതിയാലും മതി, അല്ലെങ്കിൽ മൂന്ന് ഫാത്തിഹ ഓതുക. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഔദും ബിസ്മി ഓതിട്ട് അങ്ങോട്ട് നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. ഇനിയിപ്പോൾ പതിനൊന്ന് യാസീൻ നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ പതിനൊന്ന് യാസീൻ അത് നമുക്ക് ഒരുമിച്ച് ഓതാൻ പറ്റില്ല. പതിനൊന്ന് യാസീൻ ചിലപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഓതി തീർക്കാൻ കഴി കഴിയില്ല അല്ലേ? അതുകൊണ്ട് ഈ നാല് യാസീൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ആരോടും സംസാരിക്കരുത്. ആ നാല് യാസീൻ നിങ്ങൾ ഓതി കഴിയും വരെ വേറെ ഒന്നും സംസാരിക്കാതെ ആ ഖുർആനിൽ നോക്കിയിട്ട് അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് എൻ്റെ ആവശ്യം, എൻ്റെ ആഗ്രഹം നേരം വെളുക്കുമ്പോഴേക്കും അള്ളാഹു റാഹത്തിലാക്കി തരും എന്നൊരു മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് ഓതി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, തനിച്ചിരുന്നു കൊണ്ട് ഓതാൻ നോക്കുക. വേറെ ഒരാൾ സംസാരിക്കുന്ന ഇടയിലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ അടുത്ത് നിന്ന് മക്കളിങ്ങനെ കളിക്കുകയാണ്, അപ്പോൾ അവരുടെ കളിയിലൊക്കെ ആയിരിക്കും നമ്മളെ ശ്രദ്ധ പോവുക. അതുകൊണ്ടാണ് പറയുന്നത്, ആരുമില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൽ അങ്ങോട്ട് കയറിയിട്ട് വാതിലടച്ചിട്ട് അങ്ങോട്ട് തുടങ്ങുക. ഷെയ്ഖുനാ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറയും. ആദ്യം തന്നെ മനസ്സിൽ അള്ളാഹിനോട് പറയാം, റബ്ബേ ഞാൻ നാല് യാസീൻ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഞാൻ ഇപ്പോൾ ഓതി തീർക്കുമല്ല. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. എല്ലാം നീ നേരം വെളുക്കുമ്പോഴേക്കിന് ഒരു സമാധാനത്തിൻ്റെ ഒരു വാക്ക്, ഒരു വാർത്ത എനിക്ക് നീ കേൾപ്പിച്ച് തരണേ അല്ല, എൻ്റെ സങ്കടം തീർത്ത് തരണേ അല്ല. എന്ത് കാര്യത്തിനാണ് നമ്മൾ മാനസികമായിട്ടുള്ള വിഷമമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കടം കൊണ്ടുള്ള വിഷമമാണെങ്കിൽ അങ്ങനെ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പലർക്കും പല തരത്തിലുള്ള വിഷമമാണ്. ഒരുപാട് ഉമ്മമാർ എപ്പോഴും വാട്സപ്പിലൂടെയായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഓരോ വിഷമം പറയാറുള്ളത്.
അപ്പം നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഇൻഷാ അള്ളാ ഓതി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ആരാണ് ഇതുപോലെ നിയ്യത്താക്കി ഓതുന്നത്, റബ്ബെ അവർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ കാര്യം നീ റാഹത്തിലാക്കി കൊടുക്കല്ല, അവരുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറ്റി കൊടുക്കല്ല, സമാധാനം സന്തോഷവും നിറഞ്ഞ ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ എന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറ്റേ ചെവിയിലൂടെ വിട്ട് കളയാതെ പാഴാക്കി കളയരുത്. ഇൻഷാ അല്ലാ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസമാണ്. പിന്നെയാണെങ്കിലോ നമ്മൾ ആ ഒരു സമയം, ആ ഒരു തഹജ്ജുദിൻ്റെ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കിൽ നിന്ന് എണീറ്റ ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നമ്മളൊരു ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്താലും ഉത്തരം കിട്ടുന്ന സമയമാണ് അല്ലേ. പിന്നെ നമ്മൾ മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് നിയ്യത്താക്കി ഓതുന്നത്. ഫലം നൂറ് ശതമാനം ഉറപ്പാണ്. അള്ളാഹ് തട്ടിക്കളയില്ല ദുആ, അള്ളാഹ് ദുആ കേൾക്കും, അതിനുള്ള ഉത്തരം അള്ളാഹു തരും ഇൻഷാ അള്ളാഹ് ഉറപ്പാണ്. നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത് ഓതി തീർക്കാൻ വേണ്ടിയിട്ട് അത് ഓതിയിട്ട് അള്ളാഹു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ സലാമത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നും കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഒരു മൂന്ന് യാസീൻ അല്ല മൂന്ന് ഫാത്തിഹ ഓതാം. യാസീൻ ഓതാൻ ടൈം ഉണ്ടാവില്ല. അപ്പം നമുക്കൊക്കെ ഒരുപാട് അമലുകൾ ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ദിക്റുകളൊന്നും ചൊല്ലാത്തത് കേട്ടോ. പിന്നെ ഒരു ഉമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിക്റൊക്കെ കുറച്ച് കൂടുതലായിട്ട് ചൊല്ലിക്കൂടെ ഇത്ത എന്ന്. സമയമുണ്ടാവില്ല, എനിക്കും എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും അല്ലേ, നമ്മൾ ദിവസമായിട്ട് ചെയ്യുന്ന, അതുകൊണ്ടാണ് കേട്ടോ. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
നമുക്ക് കുറച്ച് ദിക്റുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇനി നമുക്ക് മൂന്ന് ആയത്തുൽ കുർസി ഓതാം. നമ്മൾ നമുക്ക് ഒരുപാട് എഴുപതിനായിരം മലക്കുകളെ കാവൽ ലഭിക്കുമെന്നാണ് ആയത്തുൽ കുർസി ഓതിയാൽ. അള്ളാഹു നമുക്ക് എപ്പോഴും ഇത് നിലനിർത്താൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. സ്വലാത്ത് ചെല്ലാം പതിനൊന്ന് തവണ. നാരിയത്ത് സ്വലാത്താണ് ചെല്ലുന്നത്. ഒരുപാട് പവർഫുള്ളായിട്ടുള്ള സ്വലാത്താണ്. തീ പ പടരും പോലെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ നിയ്യത്താക്കിയാൽ ഫലം കിട്ടുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിം യദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിം യദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിം യദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിം യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ കുറച്ച് ദിക്ർ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ചൊല്ലിയ ഫാത്തിഹ, മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഓതിയ ചൊല്ലിയിട്ടുള്ള നാരിയത്ത് സലാത്ത്, റബ്ബേ ഇതൊക്കെ നീ സ്വീകരിക്കണേ നാഥാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം തീർക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ളൊരു ഒരുപാട് പാപങ്ങൾ, ദോഷങ്ങൾ ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുണ്ട്. റബ്ബേ, നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മനസ്സിലുള്ള ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ, പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളാണ് റഹ്മാനെ. നീ കാണുന്നവളല്ലേ റഹ്മാനായ റബ്ബേ, നിനക്കറിയാലോ റബ്ബേ ഓരോരുത്തരുടെ പ്രയാസം എന്താണ്, ആഗ്രഹം എന്താണ് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ.
ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഒരുപാട് ഉമ്മമാർ അവർ ഫുള്ളായിട്ടും പറയാറുള്ള വിഷമം, കടം കൊണ്ട് പ്രയാസത്തിലാണ് ഇത്ത ദുആ ചെയ്യണമെന്ന്. റബ്ബേ, അവരുടെയൊക്കെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. ഭർത്താക്കന്മാർ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, മക്കൾ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായൊരു ജോലി നീ ശരിയാക്കി കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല. അതുപോലെ തന്നെ ഒരുപാട് സഹോദരിമാർ മക്കളില്ല ഇത്ത ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. റബ്ബേ, ഞങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ക്ലാസ്സിൽ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് യാസീൻ നിയ്യത്താക്കി ഓതാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാന്. റബ്ബേ, അതിൻ്റെ അതിനുള്ള ഉത്തരം നീ അവർ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ നീ കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങളൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ട് റഹ്മാനെ, റാഹത്തുള്ള ജീവിതം ഉണ്ടല്ല റബ്ബേ. ഒരുപാട് പണമല്ല ഞങ്ങൾക്ക് ആവശ്യമുള്ളത്, ഉള്ള ജീവിതത്തിൽ സമാധാനം, കടമില്ലാതെ റാഹത്തുള്ളൊരു ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ കുണ്ട റഹ്മാനായ റബ്ബേ. ഞങ്ങൾക്ക് വന്നു പോയിട്ടുള്ള കടങ്ങളൊക്കെ നീ വീട്ടിക്കൊണ്ടല്ല, ഞങ്ങളെ മനസ്സിന് സമാധാനം കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ നോൽക്കുന്ന നോമ്പ് നീ സ്വീകരിക്കണേ അല്ല, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നിന്നിലോട് നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നത് റബ്ബേ, ഉത്തരം തരണേ റഹ്മാനെ. റബ്ബേ, ഉത്തരം തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് നീ ഉത്തരം തരണേ റഹ്മാനെ. മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് അല്ല. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട് റഹ്മാനെ, എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ നിയ്യത്താക്കി ഓതുന്നതൊക്കെ നീ സ്വീകരിക്കണേ അല്ല. അതിൻ്റെയൊക്കെ ഉത്തരം മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദി വആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഒരുപാട് ഉമ്മമാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിക്റുകളൊക്കെ കൂടുതലായിട്ട് ചൊല്ലണം ഇത്ത, ഇത്തയുടെ കൂടെ ഞങ്ങൾക്ക് ചൊല്ലാലോ എന്ന്. അപ്പോൾ ഒന്നാമതായിട്ട് നോമ്പൊക്കെ നോറ്റിട്ട് നമുക്കൊരു ക്ഷീണം പിടിച്ച് തറാവിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയവും അതുപോലെ തന്നെ തറാവി കഴിഞ്ഞതിന് ശേഷമായിട്ട് നമുക്കൊരുപാട് ചൊല്ലാനും ഓതാനും ഒക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റേതായ തിരക്ക് കൊണ്ടൊക്കെയാണ് ദിക്റുകളൊന്നും കൂടുതലായിട്ട് ചൊല്ലാത്തത്. ഇൻഷാ അല്ലാ ഇരുപത്തേഴാം രാവിൻ്റെ അന്നൊക്കെ നമുക്കൊരുപാട് ദിക്റുകളൊക്കെ ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ദുആ വസിയത്തോടെ എല്ലാവരും പ്രത്യേകമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.